നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം നാളെ വരാനിരിക്കെ വടകരയിൽ പ്രത്യേക സേനാ വിന്യാസവുമായി ജില്ലാ ഭരണകൂടം. പ്രശ്നബാധിത മേഖലകളിൽ കൂടുതൽ പോലീസിനെ വിന്യസിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ഇന്ന് വൈകിട്ട് മുതൽ നാളെ വൈകിട്ട് വരെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾക്ക് സമീപം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വടകരയിലെ വിജയാഹ്ലാദ പ്രകടനങ്ങൾ നേരത്തെ അറിയിക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികൾക്ക് കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഏറ്റവും കടുത്ത പോരാട്ടം നടന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് Vadakara. എൽ ഡി എഫിന്റെ കെ കെ ശൈലജയും യു ഡി എഫിന്റെ ഷാഫി പറമ്പിലും തമ്മിൽ കടുത്ത പോരാട്ടമാണ് വടകരയിൽ നടന്നത്. നാളെ ഫലം വരാനിരിക്കെ ഇരു മുന്നണികളും ആത്മവിശ്വാസത്തിലാണ്. ഇടതുപക്ഷത്തിന് വലിയ വിജയമുണ്ടാകുമെന്ന് കെ കെ ശൈലജ പ്രതികരിച്ചു. വടകരയിൽ തോൽക്കണമെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി നടക്കണം. അങ്ങനെയൊരു അട്ടിമറി നടന്നോ എന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല എന്നായിരുന്നു ശൈലജയുടെ പ്രതികരണം. വടകരയിലെ വോട്ടെണ്ണി കഴിയുമ്പോൾ വലിയ ആഹ്ലാദമാകും യു ഡി എഫ് ക്യാമ്പിലുണ്ടാവുകയെന്ന് ഷാഫി പറമ്പിലും പ്രതികരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ തുടങ്ങുന്നതിന് മുന്നോടിയായി വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമുകൾ നാളെ രാവിലെ അഞ്ചരയോടെ തുറക്കും. മുൻപ് ഏഴരയ്ക്ക് ശേഷമാണ് ഇവ തുറന്നിരുന്നത്. നാല് മണിക്ക് തന്നെ ഒരുക്കങ്ങൾക്കുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്ത് എത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആദ്യം എണ്ണുക ഇലക്ട്രോണിക് ട്രാൻസ്മിറ്റഡ് പോസ്റ്റൽ ബാലറ്റുകളും വീട്ടിലിരുന്ന് വോട്ട് ചെയ്തവർ ഉൾപ്പെടെ ഉള്ളവരുടെ തപാൽ ബാലറ്റുകളുമായിരിക്കും. അടുത്ത അരമണിക്കൂറിനുള്ളിൽ വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങും. കൗണ്ടിംഗ് ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ കൗണ്ടിംഗ് സൂപ്പർവൈസർ വോട്ടിംഗ് യന്ത്രം പരിശോധിച്ച് കേടുപാടുകൾ ഇല്ലെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് മുദ്ര പൊട്ടിക്കുക. ഓരോ റൗണ്ടിലും എല്ലാ വോട്ടിംഗ് മെഷീനുകളും എണ്ണിത്തീർന്ന ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരീക്ഷകൻ അതിൽ നിന്ന് ഏതെങ്കിലും രണ്ട് മെഷീൻ എടുത്ത് അതിലെ കൗണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് ശരിയാണെന്ന് ഉറപ്പാക്കും. അത് കഴിഞ്ഞാൽ ആ റൗണ്ടിന്റെ ടാബുലേഷൻ നടത്തി ആ റൗണ്ടിന്റെ റിസൾട്ട് റിട്ടേണിംഗ് ഓഫീസർ പ്രഖ്യാപിച്ച് രേഖപ്പെടുത്തും. എല്ലാ റൗണ്ടിലെയും വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടെണ്ണൽ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ വി വി പാറ്റ് സ്ലിപ്പുകളുടെ വെരിഫിക്കേഷൻ നടക്കുകയുള്ളൂ. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലെയും റാൻഡമായി തിരഞ്ഞെടുത്ത ഏതെങ്കിലും അഞ്ച് പോളിംഗ് സ്റ്റേഷനുകളിലെ വി വി പാറ്റ് സ്ലിപ്പുകൾ എണ്ണുമെന്നാണ് കണക്ക്. ഒരു വി വി പാറ്റ് മെഷീനിലെ സ്ലിപ്പുകൾ എണ്ണിത്തീരാൻ ഒരു മണിക്കൂറെങ്കിലും എടുക്കും. ഇതിനുശേഷമായിരിക്കും അന്തിമ വിധി പ്രഖ്യാപനം. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് അറുപത്തിനാല് ദശാംശം രണ്ട് കോടി പേർ വോട്ട് ചെയ്ത് ലോക റെക്കോർഡ് സൃഷ്ടിച്ചു എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞു. ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. എല്ലാ ജി ഏഴ് രാജ്യങ്ങളുടെയും ചേർത്ത് നോക്കിയാൽ ഒന്ന് ദശാംശം അഞ്ച് തവണ അധികം വോട്ടർമാരാണ് തെരഞ്ഞെടുപ്പിൽ പങ്കാളികളായത്. മുപ്പത്തൊന്ന് ദശാംശം രണ്ട് കോടി വനിതാ വോട്ടർമാർ വോട്ട് ചെയ്തതും ലോക റെക്കോർഡാണെന്നും അദ്ദേഹം പറഞ്ഞു. പോളിംഗ് ചുമതലയിൽ ഉണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം ഒന്നര കോടി പേരുടെ പങ്കാളിത്തത്തെ കമ്മീഷണർ അഭിനന്ദിച്ചു. ഏഴ് ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പ് തീർത്തും സമാധാനപരമായി പൂർത്തിയാക്കാൻ സാധിച്ചത് ഒരു അത്ഭുതമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. താരപ്രചാരകരെ നിയന്ത്രിക്കാൻ പാർട്ടികൾക്ക് നിർദ്ദേശം നൽകി. മാതൃകാ പെരുമാറ്റച്ചട്ടവുമായി ബന്ധപ്പെട്ട് കിട്ടിയ പരാതികളിൽ തൊണ്ണൂറ് ശതമാനവും പരിഹരിച്ചു. ഉന്നത നേതാക്കൾക്കെതിരെ അടക്കം കേസെടുത്തു. പരാതികളിൽ നോട്ടീസ് നൽകി. യാതൊരു പക്ഷപാതിത്വവും ആരോടും ഒന്നിനോടും കാട്ടിയില്ല. പദവി നോക്കാതെ നടപടിയെടുത്തു. വ്യാജ വാർത്തകൾക്കെതിരെ ശക്തമായ നടപടിയെടുത്തുവെന്നും രാജീവ് കുമാർ വ്യക്തമാക്കി. വോട്ടെണ്ണലിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലും വോട്ടെണ്ണൽ നടപടിയുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി chief electoral officer Sanjay Kaul പറഞ്ഞു. തിരുവനന്തപുരത്തെ സ്ട്രോങ് റൂമായ മാർ ഇവാനിയസ് കോളേജിലെ സ്ട്രോങ് റൂം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ.